ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് ഒരു Egg puffs ഉം അതുപോലെ തന്നെ Chicken puffs ഉം കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും വേണ്ടിയിട്ട് ഞാൻ ഒരൊറ്റ മസാല കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ 3 മുട്ട ഒന്ന് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് മുട്ട ബോയിൽ ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കോളും. പിന്നെ ഇതാ ഒരു പാനിലോട്ട് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 3 സവാളയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ കുരുമുളകും കൂടെ ഒന്ന് ചതച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ അത് ഈ ഒരു പാകം എത്തിയതിന് ശേഷം ഒരുപാടങ്ങ് കുഴഞ്ഞങ്ങ് ഉടഞ്ഞു പോകേണ്ട സവാള, എന്നാൽ വെന്ത് വരണം. ആ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും പിന്നെ അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്താൽ മതിയേ. എന്നിട്ട് നല്ല രീതിയിലെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള മസാലയാണ്. നമ്മളിതിൽ വേറെ കുറേ ഐറ്റംസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ Puff pastry എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫ്രീസറിലാണ് സാധാരണ സൂക്ഷിക്കാറുള്ളത്. അതൊന്ന് നമ്മൾ ഈ ഒരു ബേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു അരമുക്കാൽ മണിക്കൂർ മുന്നേ ഒന്ന് പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സോഫ്റ്റ് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്ത് അപ്പോൾ ആ ഒരു ഷീറ്റിലോട്ട് ഞാൻ ഓരോ സ്പൂൺ വീതം മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്കിതുപോലെ ഒന്ന് എഗ്ഗ് ഒന്ന് വെച്ച് കൊടുക്കാം. രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള എഗ്ഗായിരിക്കണേ. അത് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് സീൽ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ബേക്കായി വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് തണുപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ചെയ്യാൻ പറ്റില്ല, കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും നമുക്ക് കയ്യിലെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറിയൊരു തണുപ്പ് ഈ ഒരു ഷീറ്റിന് ഉള്ളതാണ് നല്ലത്. പിന്നെ ഒന്നെങ്കിൽ നമുക്കൊരു മുട്ട എടുത്തിട്ട് അടിച്ച് പതപ്പിച്ച് അതൊന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പാല് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മിൽക്ക് വാഷാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് എൻ്റെ മുകളിൽ ഇതുപോലെ ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു എൻ്റെ ഓവൺ എന്ന് വെച്ചാൽ ഒരു പ്രീ ഹീറ്റ് സെറ്റപ്പ് ആയിട്ടുള്ള ഓവണാണ്. അതുകൊണ്ട് തന്നെ ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 220 ഡിഗ്രിയിൽ 20 തൊട്ട് 25 മിനിറ്റിലൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ ഒരു പപ്സ്. അപ്പോൾ അതൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള മസാലയിലോട്ട് കുറച്ച് ചിക്കൻ ഒന്ന് ഞാൻ ഒന്ന് പൊരിച്ച ചിക്കനാണ് കുറച്ച് ബാക്കി വന്നിട്ടുള്ളത്, നമ്മൾ ലഞ്ചിനൊക്കെ തയ്യാറാക്കിയിട്ടുള്ള ചിക്കൻ ബാക്കി വന്നതാണ്. അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്തെടുക്കാം. അല്ലെങ്കിൽ ഒന്ന് ഉപ്പും കുരുമുളകും കൂടെ ഒന്ന് ചേർത്ത് പുഴുങ്ങിയെടുത്തിട്ട് അത് പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. അപ്പം ഞാൻ ഇവിടെ പൊരിച്ച ചിക്കൻ ഉള്ളതുകൊണ്ട് അതാണ് കേട്ടോ പൊടിച്ച് ചേർത്തത്. അത് നമുക്കിതുപോലെ ഒന്ന് ആ ഒരു Puff pastry യിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. തണുപ്പൊക്കെ നല്ലോണം പോയതുകൊണ്ട് തന്നെ കയ്യിൽ അത്യാവശ്യം നല്ല ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിരുന്നു ഇതൊന്ന് എനിക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട്.
എന്തായാലും ഒരുവിധം എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു. അപ്പോൾ അത് ഈ ഒരു ഷേപ്പല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത് സാധാരണ ഒരു എഗ് പഫ്സിൻ്റെ ഒരു ഷേപ്പായിപ്പോയി. ഇത് ഈ ഒരു ഷേപ്പാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ കോൺ ഷേപ്പിൽ നമ്മളിങ്ങനെ മടക്കിയെടുക്കൂലേ, ആ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഒരുവിധം ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് ആവണ സമയത്തെ നമ്മളൊന്ന് ഫ്രീസറിൽ കൊണ്ടൊരു 10 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് എടുത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒരുവിധം ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ അതുപോലെ തന്നെ പാലാണ് കേട്ടോ ബ്രഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഒരു നമുക്ക് ഇത് ഒന്ന് ബ്രഷ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ ഒരു Egg puffs റെഡി ആയിട്ടില്ല, റെഡി ആവുന്നേ ഉള്ളൂ കേട്ടോ. 20 തൊട്ട് 25 30 മിനിറ്റ് ആവും ചില സമയത്ത് ഇത് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിവിടെ ഒരു 25 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇത് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 200 ഡിഗ്രി അല്ലെങ്കിൽ ഓരോരുത്തർ ഓവൻ അനുസരിച്ച് ആ ഒരു ടെമ്പറേച്ചർ മാറും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 210 220 ഡിഗ്രിയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ചിക്കൻ പഫ്സും കൂടെ ഒന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ പഫ്സും മുട്ട പഫ്സൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. പക്ഷേ Puff pastry നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം കേട്ടോ. ഇത് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട് മുന്നേയൊക്കെ. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ അത്രയ്ക്ക് അങ്ങ് ഉണ്ടാവില്ല നമ്മൾ വീട്ടിൽ സാധാരണ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതാ ഈ ഒരു കുഞ്ഞ് Recipe യും കുഞ്ഞു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റൊക്കെ ചെയ്തേക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.